കൊട്ടേക്കാട്ടുകാവ് കൂടിപ്പാർക്കൽ ചടങ്ങ് നടത്തി. വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് നടന്ന കൂടിപ്പാർക്കലിൽ ദേശക്കാരും തെക്ക് വടക്ക് മുല്ലകളിലെ പ്രതിനിധികളും മൂലസ്ഥാനമായ വേലംപ്ലാക്കിലെത്തി താലപ്പൊലി നടത്തുന്നതിനുള്ള അനുവാദം ചോദിക്കുന്ന ചടങ്ങാണ് കൂടിപ്പാർക്കൽ. മൂലസ്ഥാനമായ വേലംപ്ലാക്കിൽ നിന്നും മെയ് ഇരുപതിന് പാട്ടുകൊട്ടയിലേക്ക് കൊട്ടിയാകം കൊള്ളുന്നതിനും ഇരുപത്തിയഞ്ചിന് താലപ്പൊലി ആഘോഷിക്കുന്നതിനും തീരുമാനിച്ചു. ദേശം പ്രസിഡന്റ് സുകുമാരമേനോൻ അധ്യക്ഷനായ ചടങ്ങിൽ ദേശം vice president P C Krishnan, secretary K Aravindakshan, M P Sasidharan, Girija Vallabhan, Rajasekharan, P C Manoj, C P Shanoj, Sajeesh, Soman Mullakkal, Ramakrishnan, Kalamandalam Parameswaran എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരാൾ രണ്ടാൾക്ക് പങ്കിട്ടാലും കുഴപ്പമില്ല.